നാടിനെ നടുക്കിയ പനയമ്പാടം വാഹനാപകടത്തിലെ അന്വേഷണ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറി. ഹ്രസ്വകാല ശുപാർശകൾക്കൊപ്പം ദീർഘകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട നിർദ്ദേശങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. നാല് കുരുന്നുകളില്ലാത്ത കരിമ്പ ഹൈസ്കൂളിൽ ഇന്ന് വീണ്ടും ക്ലാസുകൾ ആരംഭിച്ചു. വളരെ ദുഃഖഭരിതമായ അന്തരീക്ഷമായിരുന്നു. രാവിലെ അനുശോചന യോഗവും ചേർന്നു.
പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എന്നിവയുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറിയത്. മന്ത്രിതല ചർച്ചയ്ക്കായി കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കും. അപകടവളവിൽ താൽക്കാലിക മീഡിയൻ സ്ഥാപിക്കണം, വളവിനടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡ് ഉൾപ്പെടെ വാഹന പാർക്കിംഗ് പാതയുടെ മറുവശത്തേക്ക് മാറ്റണം, ഘർഷണം കൂട്ടാൻ പാത പരുക്കനാക്കണം, പാതയുടെ നടുക്ക് വാഹനങ്ങൾക്ക് അതിരറിയാൻ കൂടുതൽ മുന്നറിയിപ്പ് സംവിധാനം വേണം, ചുവന്ന സിഗ്നൽ ഫ്ളാഷ് ലൈറ്റുകൾ, വേഗത കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ, പാതയ്ക്കിരുഭാഗത്തും തെരുവ് വിളക്കുകൾ എന്നിവ റിപ്പോർട്ടിലെ ഹ്രസ്വകാല ശുപാർശകളാണ്. അപകടവളവിൽ സ്ഥിരം മീഡിയൻ സ്ഥാപിക്കുക, വളവ് നികത്തുക, ഇതിനായി പാതയിലെ ദുബായ് കുന്ന് ഇടിക്കുക, നിലവിലെ ടാറിംഗ് മാറ്റുക, റോഡിന്റെ നിർമ്മാണ പുനഃക്രമീകരണത്തിനായി വിദഗ്ധ സംഘത്തെ നിയോഗിക്കുക, റോഡിന്റെ ഇരുഭാഗത്തും ഓടകൾ നിർമ്മിക്കുക എന്നിവയാണ് ദീർഘകാല ശുപാർശകൾ. അപകടശേഷം കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് വീണ്ടും കുട്ടികളെത്തി. അനുശോചന യോഗത്തോടെയാണ് ക്ലാസുകൾ ആരംഭിച്ചത്.
അഞ്ച് കുട്ടികൾ ഒരുമിച്ച് നടന്നു പോവുകയായിരുന്നു. അതിൽ ഒരു കുട്ടിയും രക്ഷപ്പെട്ടു. ആ കുട്ടിയുടെ വീടുകളിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ എല്ലാ ദിവസവും പോയിരുന്നു. ആദ്യത്തെ ഒരു ദിവസം ആ കുട്ടി വളരെ നോർമലായിട്ടാണ് കാണപ്പെട്ടത്. പക്ഷെ പിന്നീട് ശനിയാഴ്ച ഞങ്ങൾ ചെല്ലുമ്പോൾ തകർന്ന അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ഉച്ചയോടെ അവിടെ എത്തിയപ്പോഴും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പോയത്. ആ കുട്ടിയെ നിർബന്ധിച്ച് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് ഒരുപാട് സമയം ആ കുട്ടിയുടെ കൂടെ ചെലവഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
അപകടം തുടർക്കഥയായ പനയമ്പാടത്ത് റോഡ് നവീകരണം തകൃതിയാണ്. അപകടമേഖലയിലെ മിനുസം കുറയ്ക്കുന്ന ഡയമണ്ട് കട്ടിംഗ് ആരംഭിച്ചു.
അങ്ങനെ ആ നാലു പേരില്ലാത്ത സ്കൂളിലേക്ക് സഹപാഠികൾ ഇന്ന് വീണ്ടും എത്തി. ഇനി പതുക്കെ ആ യാഥാർത്ഥ്യം ഇവർക്ക് ഉൾക്കൊണ്ടേ മതിയാകൂ. Nikhil Pramesh, twenty four, Palakkad.